ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ ഞാൻ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഈ മാസം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കർക്കിടക മാസത്തിൽ വീട് പണി തുടങ്ങാമോ? ഇതൊരു വളരെ കോമൺ ചോദ്യമാണ്. പല ആളുകളും ജ്യോതിശാസ്ത്ര പ്രകാരം കർക്കിടകത്തിൽ തുടങ്ങരുതെന്ന് പറഞ്ഞ് ഒരുപാട് എല്ലാം ചിങ്ങത്തിലേക്ക് മാറ്റി വയ്ക്കുന്ന ഒരു പതിവുണ്ട്. പിന്നെ ചിലർ കർക്കിടകത്തിൽ തുടങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് അതിന് തൊട്ട് മുമ്പ് മിഥുനത്തിൽ തുടങ്ങാൻ ശ്രമിക്കുന്നവരുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞു, മിഥുനമാസം എന്ന് പറയുന്നത് വളരെ വളരെ മോശമാണ് വീട് പണി തുടങ്ങാനായിട്ട്. കോൺ മാസമാണ്. അപ്പം നമ്മൾ ആ കോൺ മാസങ്ങളായ മിഥുനം, കന്നി ഇങ്ങനെയുള്ള കോൺ മാസങ്ങളിൽ നമ്മൾ ഒരിക്കലും ഗൃഹാരംഭം നടത്താൻ പാടില്ല. അപ്പം അതുകൊണ്ട് ആ മിഥുനത്തിൽ കയറി തുടങ്ങിയ ആൾക്കാരുണ്ട് ചിലപ്പോഴും. അത് ഈ കർക്കിടകത്തിൽ തുടങ്ങുമ്പോൾ എന്തോ ദോഷമുണ്ട് എന്ന് വിചാരിക്കുന്നിടത്താണ് ഈ പ്രശ്നം. കർക്കിടകത്തിൽ തുടങ്ങുന്നതിന് ഒരു ദോഷവുമില്ല. കർക്കിടകം വാസ്തുശാസ്ത്ര പ്രകാരം വീട് പണിക്ക് വളരെ നല്ല സമയമാണ്. പ്രത്യേകിച്ച് മെയിൻ്റനൻസ് വർക്ക് എന്ന് പറയുന്നത് നമുക്കൊരു വീടുണ്ട്, ആ വീടിൻ്റെ റിനോവേഷൻ അല്ലെങ്കിൽ അതിൻ്റെ ചേഞ്ച് അല്ലെങ്കിൽ അതിൻ്റെ ഒരു വാസ്തു കറക്ഷൻ, ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മളൊക്കെ ഈ കർക്കിടകത്തിൽ എന്തിനാണ് നമ്മൾ ഈ സുഖചികിത്സയൊക്കെ കർക്കിടകത്തിൽ ചെയ്യുന്നത് എന്തിനാണ്? അത് ഇരട്ടിച്ച് വരാൻ വേണ്ടിയിട്ടാണ്, നമുക്ക് ആ ഫലം ഇരട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം കർക്കിടകത്തിൽ എന്ത് ചെയ്താലും അങ്ങനെ ഒരു നേച്ചറുണ്ട്. അതുപോലെ തന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ കർക്കിടകത്തിൽ ഇപ്പം നമ്മൾ ഈ ആടി കളയുന്ന പോലെ വേസ്റ്റായിട്ടുള്ള ഭാഗങ്ങളൊക്കെ കളയുന്ന, വേസ്റ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ പുറത്ത് കളയുന്ന ഒരു സിസ്റ്റമുണ്ട്. അപ്പം കർക്കിടകം എന്ന് പറയുന്നത് വളരെ പുണ്യമായിട്ടുള്ളൊരു മാസമാണ്. കർക്കിടകത്തിൽ വീട് പണി തുടങ്ങാം. ഒപ്പം തന്നെ കർക്കിടകത്തിൽ മെയിൻ്റനൻസ് വർക്കിന് ഏറ്റവും ഉത്തമമാണ്. മെയിൻ്റനൻസ് വർക്കിനെ സംബന്ധിച്ചിടത്തോളം മെയിൻ്റനൻസ് എന്താണ്? മോശമായ ഒരു ഭാഗത്തിനെ നമ്മൾ മാറ്റി പുതിയ കാര്യങ്ങളിലേക്ക് പോകുന്ന ഒരു പ്രിൻസിപ്പിൾ തന്നെ നമ്മൾ ചിന്തിച്ചാൽ മതി. കർക്കിടക മാസത്തിൽ നമ്മൾ നോർത്ത് ഇന്ത്യയിലായാലും ശരി, ഇപ്പോൾ കേരളം വിട്ടുള്ള പല ഏരിയകളിലും കർക്കിടകത്തിൽ വീട് പണി തുടങ്ങുന്നുണ്ട്. ഇവിടെ പലരും കർക്കിടകത്തിനെ ഒഴിവാക്കുന്നത് കർക്കിടകത്തിന് ജ്യോതിഷപരമായിട്ട് ചില പണ്ട് പഞ്ഞമാസം എന്നൊക്കെ പറഞ്ഞ് ആ ഒരു രീതിയിലുള്ള കുറേ തോട്ടുകൾ ഇതിനകത്ത് വന്നതിനാണ് ഈ പ്രശ്നം. വീട് പണിയുമായി ചിന്തിക്കുമ്പോൾ നമ്മൾ വാസ്തുശാസ്ത്രപരമായിട്ട് ഏറ്റവും തുടങ്ങാനുള്ള നല്ല സമയമാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പം ഞാൻ എന്നോട് വിയോജിക്കുന്നവരുണ്ടാവും. ഈ അഭിപ്രായം പറയുമ്പോൾ പലരും വിയോജിക്കാൻ, കർക്കിടകത്തിന് പേടിക്കുന്നവരുണ്ട്. കർക്കിടകത്തിൽ ഇതൊക്കെ തുടങ്ങിയാൽ എന്തോ ദോഷം വരും പേടിക്കും. ഞാൻ എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ ഞാൻ പറയാം, കർക്കിടകത്തിൽ ഞാൻ തുടങ്ങിയിട്ടുള്ള പല വർക്കുകളും വളരെ സക്സസ് ആയിട്ടുണ്ട്. സക്സസ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം ഒരു നിരീശ്വരവാദിയായതുകൊണ്ട് അദ്ദേഹം മനഃപൂർവ്വം കർക്കിടകത്തിൽ തുടങ്ങണം. അപ്പം ഞാൻ അന്ന് കർക്കിടകത്തിൽ ഞാൻ കർക്കിടകത്തിൽ തുടങ്ങുന്നതിന് കുഴപ്പമില്ല, വാസ്തുശാസ്ത്രപരമായിട്ട് തുടങ്ങാൻ പറ്റുന്ന സമയം തന്നെ കർക്കിടകത്തിൽ തന്നെ തുടങ്ങുകയും ചെയ്തു. അത് വളരെ സക്സസ്ഫുള്ളായിട്ട് പെട്ടെന്ന് തീരുകയും ചെയ്തു. ഒപ്പം തന്നെ ഞാൻ ഏറ്റെടുത്തിട്ടുള്ള പല മെയിൻ്റനൻസ് റിനോവേഷൻ പ്രോജക്റ്റുകളും കർക്കിടകത്തിലാണ് തുടങ്ങിയിട്ടുള്ളതും അത് നല്ല രീതിയിൽ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുമുണ്ട്. അത് ഏറ്റവും സ്പീഡായിട്ട് കംപ്ലീറ്റ് ചെയ്യാനും പറ്റിയിട്ടുണ്ട്. അപ്പോൾ കർക്കിടകം വളരെ നല്ലതാണ് ഇത്തരം വർക്കുകൾക്കെന്ന് മനസ്സിലാക്കുക. ഈ ഒരു ഐഡിയ നിങ്ങളോട് പറയാനാണ് ഈ വീഡിയോ ചെയ്തത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ മുന്നെത്തുന്നവരെ നന്ദി, നമസ്കാരം.